അമ്മ നൽകുന്ന സ്നേഹം കാണുമ്പോൾ
Seeing the love that Mother gives to us,
നമുക്ക് നമ്മുടെ സ്വർഗീയ മാതാവിൽ പൂർണ്ണമായി വിശ്വസിക്കുവാൻ കഴിയും.
believe we have a mother. That's the way that I learned be When I first heard about God the Mother was in Zion, of course.
ഇതൊരു സമ്പൂർണ്ണ കുടുംബമാണ്. മാതാവായ ദൈവത്തെക്കുറിച്ച് ഞാൻ ആദ്യമായി കേൾക്കുന്നത് സിയോനിലായിരുന്നു.
Before Zion, I never heard about God the Mother.
സിയോനിൽ വരുന്നതിനു മുമ്പ് മാതാവായ ദൈവത്തെക്കുറിച്ച് ഞാൻ കേട്ടിരുന്നില്ല.
I never even think about Mother, even though I have a mom and I love my mom, but I never connect that there must be God the Mother.
മാത്രമല്ല, ഞാൻ ഒരിക്കൽ പോലും മാതാവിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഒരു അമ്മയുണ്ടെങ്കിലും ഞാൻ എന്റെ അമ്മയെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും മാതാവായ ദൈവം ഉണ്ടായിരിക്കണമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല.
So when I studied about Mother, I remember when Deacon, Deacon Joshua one time asked me, what make you believe in God the Mother exists?
അതിനാൽ ഞാൻ മാതാവിനെക്കുറിച്ച് പഠിച്ചപ്പോൾ ഡീക്കൻ ജോഷ്വ ഒരിക്കൽ എന്നോട് ചോദിച്ചത് ഞാൻ ഓർക്കുന്നു, മാതാവായ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് എന്താണ്?
And I remember very well, and my answer was very clear, very straightforward.
ഞാൻ വളരെ നന്നായി ഓർക്കുന്നു, എന്റെ ഉത്തരം വളരെ ലളിതവും വ്യക്തവുമായിരുന്നു.
I told him, if Christ Ahnsahnghong teach us and showed us Mother, there is a mother.
ക്രിസ്തു അൻസംഗ്ഹൊങ് നമ്മെ മാതാവായ ദൈവം ഉണ്ടെന്ന് പഠിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും മാതാവായ ദൈവം ഉണ്ടായിരിക്കണം. നമുക്ക് ഒരു മാതാവുണ്ടെന്നും അവിടുന്ന് നമ്മുടെ മാതാവാണെന്നും ക്രിസ്തു അൻസംഗ്ഹൊങ് നമ്മോട് പറയുകയാണെങ്കിൽ തീർച്ചയായും അവിടുന്ന് നമ്മുടെ മാതാവാണ്.
If Christ Ahnsahnghong told us that we have a mother, that she is our mother, of course she is our mother.
ശബത്ത്, അത്തിവൃക്ഷത്തിന്റെ പ്രവചനം, മൽക്കീസേദെക്കിന്റെ പ്രവചനം, ദാനിയേലിന്റെ പ്രവചനം എന്നിവയിൽ ഞാൻ വിശ്വസിക്കുന്നതുപോലെ മാതാവായ ദൈവത്തിന്റെ പ്രവചനം മാത്രം വിശ്വസിക്കാതിരിക്കുന്നത് അസാധ്യമാണ്.
Because just like as I believe in the Sabbath, fig tree, Melchizedek, all the study, Daniel's prophecy, it's impossible not to believe in Mother because all the teaching comes from Christ Ahnsahnghong.
കാരണം ഈ പഠിപ്പിക്കലുകളെല്ലാം ആരുടെ പക്കൽ നിന്നാണ് വരുന്നത്? അത് ക്രിസ്തു അൻസംഗ്ഹൊങ്ങിൽ നിന്നാണ്.
And not only that, it's also because Mother fulfilled prophecies in the Bible, just as Father, Christ Ahnsahnghong fulfilled many prophecies.
മാത്രമല്ല, ബൈബിളിലെ പ്രവചനങ്ങൾ മാതാവ് നിറവേറ്റിയിരിക്കുന്നു. പിതാവായ ക്രിസ്തു അൻസംഗ്ഹൊങ് അനേകം പ്രവചനങ്ങൾ നിറവേറ്റുന്നതുപോലെ മാതാവും പ്രവചനം നിറവേറ്റുന്നു.
Mother also fulfilled prophecy, and seeing the love that Mother gives to us, it's easy to believe that sure, we have a mother.
അമ്മ നൽകുന്ന സ്നേഹം കാണുമ്പോൾ നമുക്ക് നമ്മുടെ സ്വർഗീയ മാതാവിൽ പൂർണ്ണമായി വിശ്വസിക്കുവാൻ കഴിയും.
And of course, that's the way that a family has to be composed.
തീർച്ചയായും ഇതൊരു സമ്പൂർണ്ണ കുടുംബമാണ്.
This is not a teaching that you have to think too much.
അധികം ചിന്തിക്കാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒന്നാണിത്.
Thanks to Father Mother, when we study, it was easy for me to realize, not only because came from Father, the teaching, that Father is the one who told us that we have a mother and showed us in the Bible, but also seeing our physical mothers is make easy to believe that for sure we have a mother.
പിതാവിന്റെയും മാതാവിന്റെയും കൃപയാൽ പഠിക്കുമ്പോൾ പിതാവ് അൻസംഗ്ഹൊങ് ബൈബിളിലൂടെ മാതാവായ ദൈവം ഉണ്ടെന്ന് എന്നെ പഠിപ്പിച്ചതിനാലും ഭൂമിയിലെ അമ്മയിലൂടെ മാതാവായ ദൈവം ഉണ്ടെന്ന് എനിക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കുവാനും വിശ്വസിക്കുവാനും കഴിഞ്ഞു.
When I came to Zion, right away start notice many difference between the previous church that I used to attend in Zion.
സിയോനിൽ വന്നപ്പോൾ ഞാൻ പങ്കെടുത്ത മുൻ സഭയും സിയോനും തമ്മിലുള്ള പല വ്യത്യാസങ്ങളും ശ്രദ്ധിക്കുവാൻ തുടങ്ങി.
One of the things that amazed me the most was love.
എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യങ്ങളിലൊന്നായിരുന്നു സ്നേഹം. ആദ്യമായി ഞാൻ സിയോനിലേക്ക് പ്രവേശിക്കുമ്പോൾ സിയോനിലെ സ്നേഹം അനുഭവിക്കുവാനും സഭയിലെ സഹോദരിമാരും സഹോദരന്മാരും തമ്മിൽ ഐക്യത്തോടെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് കാണുവാൻ സാധിച്ച ഒന്നാണ്.
Love in Zion is something that you feel the first time that you enter Zion. Seeing the unity among sisters, brothers, the level of organization in the church. There is cooking, people cleaning, nobody complains.
അവിടെ ആരും പരാതിപ്പെടാതെ പാചകം ചെയ്യുകയും വൃത്തിയാക്കുകയും ചെയ്യുന്നു.
There is pure love in Zion.
അവിടെ യഥാർത്ഥ സ്നേഹം കവിഞ്ഞൊഴുകുന്നു.
I felt shocked because in my previous church, none of this exists.
ഞാൻ ശരിക്കും ആശ്ചര്യപ്പെട്ടു, കാരണം മുമ്പ് പോയിരുന്ന സഭയിൽ ഇവയൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു. അവിടെ ആളുകൾ ഐക്യപ്പെടുകയോ പരസ്പരം പരിപാലിക്കുകയോ ചെയ്തിരുന്നില്ല.
People are not united. People don't take care of each other. So the organization, the way that Zion is, amazed me.
അതിനാൽ ദൈവസഭയുടെ ഈ രീതി എന്നെ വിസ്മയിപ്പിച്ചു.
And not only that,
അതുമാത്രമല്ല, അവരുടെ സ്നേഹം ശുദ്ധവും ആത്മാർത്ഥവുമായിരുന്നു.
the love is pure. Anybody that goes to Zion can feel is genuine.
സിയോനിലേക്ക് പോകുന്ന ഏതൊരാൾക്കും അത് ആത്മാർത്ഥമാണെന്ന് അനുഭവിക്കുവാൻ കഴിയും. ഈ സ്ഥലം വ്യത്യസ്തമാണെന്ന് അവർക്ക് കാണുവാൻ കഴിയും.
See that
ഞാൻ കൊറിയയിൽ വന്നപ്പോൾ ഏകാത്തിന്റെയും സ്നേഹത്തിന്റെയും നിലവാരം ഈ ഭൂമിയിൽ നിന്നല്ല, അത് മറ്റൊന്നിൽ നിന്നായിരുന്നു എന്ന് തോന്നി.
when I came to Korea, the level of unity and love, it was from another. It was not from this earth. It was something so amazing to see perfection in everything.
അത് എല്ലാതരത്തിലും തികഞ്ഞതും വളരെ അതിശയകരമായ ഒന്നായിരുന്നു.
The way that the members treat you, serve you, always smiling.
സഭാംഗങ്ങൾ എപ്പോഴും പുഞ്ചിരിയോടെ സേവിക്കുകയും പരിപാലിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്നു. അവർ സ്നേഹത്താൽ നിറഞ്ഞിരിക്കുന്നു.
The love just overflow everywhere, everywhere. You can feel in the food, everywhere.
ഭക്ഷണത്തിലൂടെയും നിങ്ങൾക്ക് സ്നേഹം അനുഭവപ്പെടും.
So I was amazed already in my Zion, but when I came here, I saw another level of if I was thinking how to serve members, how to serve people, this is way above of the way that I was thinking how to serve members.
സിയോനിൽ ആയിരുന്നപ്പോൾ തന്നെ എനിക്കത് അനുഭവപ്പെട്ടു. എന്നാൽ ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്കത് കൂടുതൽ അനുഭവിക്കുവാൻ കഴിഞ്ഞു. സഭയിൽ അംഗങ്ങളെ സേവിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന രീതി ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരുന്നു.
The way that members in Korea serve brothers and sisters, the love that they show to us, all from the source of love, the one who served, like, so amazing.
കൊറിയയിലെ അംഗങ്ങൾ സഹോദരീ സഹോദരന്മാരെ സേവിക്കുന്ന രീതി, അവർ നമ്മോട് കാണിക്കുന്ന സ്നേഹം, അവരെല്ലാം സ്നേഹത്തിന്റെ ഉറവിടമായ മാതാവിൽ നിന്നും ലഭിച്ചവയാണ്. അത് ശരിക്കും അത്ഭുതകരമായിരുന്നു.
So I'm so thankful because this even changed the way that I uh, deal with people around me in my work, eh, in my house, my neighbor, and of course, everything that I learned coming to Korea, seeing the way that members serve, love.
അതിനാൽ ഞാൻ വളരെ നന്ദിയുള്ളവനാണു, കാരണം ഇത് എന്റെ ജോലിസ്ഥലത്തും വീട്ടിലും അയൽവാസിയുമായി എനിക്ക് ചുറ്റുമുള്ള ആളുകളോട് ഇടപഴകുന്ന രീതിയെ പോലും പൂർണ്ണമായി മാറ്റിമറിച്ചു. കൊറിയയിലെ എന്റെ കുടുംബത്തിൽ നിന്ന് ഞാൻ പഠിച്ച സ്നേഹം പ്രായോഗികമാക്കുവാൻ ഞാൻ ശ്രമിക്കുകയാണ്. ഞാൻ എവിടെ പോയാലും അത് തീർച്ചയായി പ്രായോഗികമാക്കും.
So I try to incorporate that everywhere I go. So I really hope to bring many happiness to mother's heart by obeying what she always asks us to do, which is find our loving.
അതിനാൽ അമ്മ എപ്പോഴും നമ്മോട് ആവശ്യപ്പെടുന്നത് അനുസരിച്ച് സ്നേഹനിധിയായ നമ്മുടെ സഹോദരീ സഹോദരന്മാരെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ അമ്മയുടെ ഹൃദയത്തിൽ വളരെയധികം സന്തോഷം കൊണ്ടുവരുമെന്ന് ഞാൻ ശരിക്കും പ്രതീക്ഷിക്കുന്നു. ഈ സ്നേഹം എവിടെ നിന്നാണ് വരുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, കാരണം സ്നേഹത്തിന്റെ ഉറവിടം നമ്മോടൊപ്പമാണ്.
And we all know where this love comes from, because the source of love is with us, is our Heavenly Mother.
അത് നമ്മുടെ സ്വർഗീയ മാതാവാണ്.
They just have to give their themselves an opportunity to see from there how Bible prophecy has been fulfilled, and how our church is the only church that has the perfect truth, because God himself came to earth, and they are the ones who teach us, who told us the truth that no one can teach.
Bible പ്രവചനം എങ്ങനെ പൂർത്തീകരിക്കപ്പെട്ടുവെന്നും പരിപൂർണമായ സത്യമുള്ള ഒരേയൊരു സഭ നമ്മുടെ സഭയായിരിക്കുന്നത് എന്തുകൊണ്ടെന്നും അവർ സ്വയം മനസ്സിലാക്കണം. കാരണം ദൈവം സ്വയമേ ഭൂമിയിലേക്ക് വരികയും മറ്റാർക്കും വെളിപ്പെടുത്തുവാൻ കഴിയാത്ത പൂർണ്ണമായ സത്യം നമ്മെ പഠിപ്പിച്ചു.
So there is no other organization on earth other than the World Mission Society Church of God that can teach you how to go to heaven, how to receive salvation.
അതിനാൽ എങ്ങനെ സ്വർഗത്തിൽ പോകാമെന്നും രക്ഷ പ്രാപിക്കാമെന്നും നിങ്ങളെ പഠിപ്പിക്കുവാൻ World Mission Society Church of God അല്ലാതെ മറ്റൊരു സംഘടനയോ സഭയോ ഈ ഭൂമിയിൽ ഇല്ല. ഇത് ലോകത്തിലെ ഏറ്റവും ധനികരായ ആളുകൾ പോലും അന്വേഷിക്കുന്ന ഒന്നാണ്.
This is something that rich people are looking for. And I would tell those people that are not in Zion, that are still fighting whether or not to come to Zion, if they really want to be saved and go to heaven, there is only one place they can receive salvation.
സിയോനിൽ ഇല്ലാത്തവരോടും ഇപ്പോഴും സിയോനിലേക്ക് പോകണമോ വേണ്ടയോ എന്ന് പോരാടുന്നവരോടും ഞാൻ പറയും, അവർക്ക് രക്ഷിക്കപ്പെടുകയും സ്വർഗത്തിലേക്ക് പോകുകയും ചെയ്യണമെങ്കിൽ അവർക്ക് രക്ഷ നേടുവാൻ കഴിയുന്ന ഒരേയൊരു സ്ഥലമേയുള്ളൂ. അത് സിയോനിലാണ്.
This is in Zion. This is in the World Mission Society Church of God.
ഇത് World Mission Society Church of ഗോഡിലാണുള്ളത്.
Because there we have God Almighty, the creator of heaven and creator are there.
കാരണം അവിടെ സർവശക്തനായ ദൈവം, ആകാശത്തിന്റെയും ഭൂമിയുടെയും സ്രഷ്ടാക്കൾ അവിടെയുണ്ട്.
And the only truth that can save you only comes from Zion.
നമ്മെ രക്ഷിക്കുവാൻ കഴിയുന്ന ഒരേയൊരു സത്യം സിയോനിൽ നിന്നുള്ളതാണ്.